Welcome to Competitive Cracker. എൻ്റെ പേര് ഷൈജു. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന സീരീസിലെ നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. ആദ്യത്തെ 4 ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ആദ്യത്തെ 4 ക്ലാസ്സുകൾ നന്നായിട്ട് കണ്ട് നോട്ട് വൃത്തിയായിട്ട് എഴുതിയെടുത്ത് ആ ചോദ്യങ്ങളെല്ലാം നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ ഈ ക്ലാസ് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. കാരണം ഈ ഒരു ക്ലാസ്സിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ഈ ഒരു സീരീസിൻ്റെ പ്രത്യേകത, ഒരു ടോപ്പിക്കിൽ നിന്നുള്ള keralapsc ചോദിച്ചു മാറിയ എല്ലാ മുൻവർഷ ചോദ്യങ്ങളും ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു സീരീസ് വീഡിയോയിലാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. സ്വാഭാവികമായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന നമ്മൾ വരാൻ പോകുന്ന നമ്മുടെ LDC LGS പരീക്ഷ, അതേപോലെ LP UP KTET പരീക്ഷകളിലെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു വീഡിയോ സീരീസാണ് ഇത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. കഴിഞ്ഞ ക്ലാസ്സിലെ നമ്മളൊരു ചോദ്യം അവസാനമായിട്ട് ചെയ്തു നിർത്തിയായിരുന്നു. എന്തായിരുന്നു അത്? അതായത് 10ന്റെ ഘടകങ്ങളുടെ വ്യുൽക്രമങ്ങളുടെ തുക എത്ര എന്നാണ് ചെയ്തത്. ഇവിടെ നമ്മുടെ 2014 എറണാകുളം LDC പരീക്ഷയ്ക്ക് ചോദിച്ചത് 6ന്റെ ഘടകങ്ങളുടെ വ്യുൽക്രമങ്ങളുടെ തുക എത്ര എന്നാണ് ചോദ്യം. അപ്പൊ നിങ്ങളിത് ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ചോദ്യം പലതവണ പരീക്ഷയ്ക്ക് വരുന്ന ഒരു ആവർത്തന ചോദ്യമാണെന്ന് ആദ്യമേ അങ്ങ് മനസ്സിലാക്കണം. അപ്പൊ ചോദ്യം 6ന്റെ ഘടകങ്ങളുടെ വ്യുൽക്രമങ്ങളുടെ തുക എത്ര എന്നാണ് ചോദിച്ചത്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? 6ന്റെ ഘടകങ്ങൾ എഴുതണം, അതിനുശേഷം അതിന്റെ വ്യുൽക്രമങ്ങൾ എഴുതണം, അതിനുശേഷം അതിന്റെ തുക അങ്ങ് കണ്ടുപിടിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് 6ന്റെ ഘടകങ്ങൾ ആദ്യം കണ്ടുപിടിക്കണം. എന്താണ് ഘടകങ്ങളെന്ന് പറഞ്ഞ അർത്ഥം? എടാ മക്കളെ, ഘടകങ്ങളെന്ന് പറഞ്ഞാല് ഒരു സംഖ്യ കിട്ടാൻ വേണ്ടി ഏതൊക്കെ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കണം, ഒരു സംഖ്യ കിട്ടാൻ വേണ്ടി ഏതൊക്കെ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കണമോ ആ സംഖ്യകളെ പറയുന്ന പേരാണ് ഘടകങ്ങൾ അല്ലെങ്കിൽ ഫാക്ടേഴ്സ് എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ 6ന്റെ ഘടകങ്ങൾ ഏവാ എന്ന് ചോദിച്ചാൽ 6 കിട്ടാൻ വേണ്ടി ഏതൊക്കെ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കണം എന്ന് ആലോചിക്കണം. ഏതൊക്കെ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിച്ചാൽ 6 കിട്ടും. അപ്പൊ നമുക്ക് പറയാം 1 × 6 6. അതേപോലെ 2 × 3 6. ഇതല്ലാതെ വേറെ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും 6 കിട്ടത്തില്ല. അങ്ങനെയാണെങ്കിൽ 6ന്റെ ഘടകങ്ങൾ ഏവാ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ആറിൻ്റെ ഘടകങ്ങളെന്ന് പറഞ്ഞാൽ 1ഉണ്ട്, 2ഉണ്ട്, 3ഉണ്ട്, 6ഉണ്ട്. ഇതൊക്കെയാണ് ആറിൻ്റെ ഘടകങ്ങൾ. അതായത് ഘടകങ്ങളെന്ന് പറഞ്ഞാൽ ആ സംഖ്യ കിട്ടാൻ വേണ്ടി ഏതൊക്കെ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കണം എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ ആറിൻ്റെ ഘടകങ്ങളെന്ന് പറഞ്ഞാൽ 1 × 6 2 × 3 ആണ്. അതായത് 1 2 3 6 ആണ്. ആറിനാകെ 4 ഘടകങ്ങളേ ഉള്ളൂ. ആറിൻ്റെ ഏറ്റവും വലിയ ഘടകം 6ആണ്. ആറിൻ്റെ ഏറ്റവും ചെറിയ ഘടകം 1ആണ്. ഇത്രയും കാര്യങ്ങൾ ഓർമ്മയിലുണ്ടാവണം. ഇനി നമ്മുടെ ചോദ്യം ഘടകങ്ങളുടെ വ്യുൽക്രമങ്ങളുടെ തുക എത്ര എന്നാണ് ചോദ്യം. അതായത് ഈ ഘടകങ്ങൾ എടുത്തിട്ട് അതിൻ്റെ വ്യുൽക്രമങ്ങൾ എടുത്തിട്ട് നിങ്ങളെല്ലാം കൂടെ കൂട്ടി നോക്കണം, അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ തല തിരിച്ചാൽ മതിയല്ലോ. ഓക്കെ, ഒന്നിനെ തല തിരിച്ചാൽ 1/1 എന്ന് തന്നെ വരും. ഇനി രണ്ടിനെ തല തിരിച്ചാൽ 1/2 എന്ന് വരും. മൂന്നിനെ തല തിരിച്ചാൽ 1/3 എന്ന് വരും. ആറിനെ തല തിരിച്ചാൽ 1/6 എന്ന് വരും. അപ്പോൾ ആറിൻ്റെ ഘടകങ്ങള് 1 2 3 6 ആണ്. അതിൻ്റെ വ്യുൽക്രമങ്ങള് 1/1, 1/2, 1/3, 1/6 ആണ്. ഇതിൻ്റെ തുക എത്ര എന്നാണ് ചോദിച്ചത്. അതായത് ഇതെല്ലാം കൂടെ കൂട്ടി നോക്കിയാൽ മതി. ഭിന്നസംഖ്യകളെ കൂട്ടുന്ന method LCM method. LCM method, LCM method. അതായത് ഒന്നിൻ്റെയും രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ആറിൻ്റെയും LCM 6. എളുപ്പമാർഗം ഞാൻ പറഞ്ഞതാണ്. 1 2 3 6, 1 2 3 6. LCM കണ്ടുപിടിക്കാൻ നമ്മൾ സാധാരണ ഘടകക്രിയ ചെയ്തിട്ടാണ് കണ്ടുപിടിക്കുന്നത്. മറ്റൊരു മാർഗം എന്ന് പറഞ്ഞാൽ തന്നിരിക്കുന്ന സംഖ്യകളിലെ ഏറ്റവും വലിയ സംഖ്യയെ ബാക്കിയുള്ള സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുവാണെങ്കിൽ ആ ഏറ്റവും വലിയ സംഖ്യയായിരിക്കും LCM. ഇവിടെ 6 ആണ്. 6നെ 1 കൊണ്ടും 2 കൊണ്ടും 3 കൊണ്ടും പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്നത് കൊണ്ട് 6 ആണ് LCM. അങ്ങനെ LCM ആയ 6നെ നമ്മൾ ഛേദമായിട്ട് പരിഗണിച്ചു. ഇനി എന്ത് ചെയ്യണം? ഓരോ ഛേദം കൊണ്ട് ഹരിക്കുക, ആ കിട്ടുന്ന ഉത്തരത്തിനെ അംശം കൊണ്ട് ഗുണിക്കുക. 6/1 6, 6 × 1 6 പ്ലസ് 6/2 3, 3 × 1 3 പ്ലസ് 6/3 2, 2 × 1 2 പ്ലസ് 6/6 1, 1 × 1 1. കണ്ടോ? അതായത് ഭിന്നസംഖ്യകളെ കൂട്ടുകയോ കുറയ്ക്കാനോ ഉപയോഗിക്കുന്ന മെത്തേഡ് LCM മെത്തേഡാണ്. അതായത് തന്നിരിക്കുന്ന ഭിന്നസംഖ്യകളുടെ ഛേദങ്ങളുടെ ലസാഗു എടുത്ത് അതിനെ പൊതുഛേദമാക്കുക, എന്നിട്ട് ആ പൊതുഛേദത്തിനെ ഓരോ ഛേദം കൊണ്ട് ഹരിക്കുക, ആ കിട്ടുന്ന ഉത്തരത്തിന് അംശം കൊണ്ട് ഗുണിക്കുക. അങ്ങനെ പഠിക്കണം. കണ്ടോ? അതായത് 6 ആണ് പൊതുഛേദം.
ഓരോ ഛേദം കൊണ്ട് ഹരിക്കുക, ആ കിട്ടുന്ന ഉത്തരത്തിന് അംശം കൊണ്ട് ഗുണിക്കുക, ഹരിക്കുക ഗുണിക്കുക, ഹരിക്കുക ഗുണിക്കുക, ഇത് തന്നെ പരിപാടി. അപ്പോൾ 6/1 6 6 × 1 6 വരും, പ്ലസ് 6/2 3, 3 × 1 3, 6/3 2, 2 × 1 2, 6/6 1, 1 × 1 1 വരും. അതായത് 6 3 കൂടെ കൂട്ടിയാൽ 9 വരും, 9ഉം 2ഉം കൂടെ കൂട്ടിയാൽ 11 വരും, 11 1 കൂടെ കൂട്ടിയാൽ 12 വരും, 12/6 എന്ന് വരും. 12/6 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 2 ആണ്. സോ ഉത്തരം 2 വരും. അതായത് ഓപ്ഷൻ സി ആയിരുന്നു അവിടുത്തെ റൈറ്റ് ആൻസർ. അപ്പൊ നമ്മൾ ഇതുപോലൊരു ചോദ്യം നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ചോദ്യം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഏതെങ്കിലും ഒരു സംഖ്യ തന്നിട്ട് അതിൻ്റെ ഘടകങ്ങളുടെ വ്യുൽക്രമങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ ആദ്യം എന്താണ് ഘടകങ്ങളെന്നും അതേപോലെ എന്താണ് വ്യുൽക്രമമെന്നും എങ്ങനെയാണ് ഭിന്നസംഖ്യകളെ കൂട്ടാൻ ചെയ്യേണ്ടത് എന്നും അറിയാവുന്നവർക്ക് മാത്രമേ ഈ പ്രോബ്ലം ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ എടാ മക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളൊരു കാര്യം ചെയ്യ്, 18-ന്റെ ഘടകങ്ങളുടെ വ്യുൽക്രമങ്ങളുടെ തുക എത്രന്ന് കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പം നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് അവിടെ ഉറപ്പുവരുത്താൻ സാധിക്കും. ചോദ്യം ഇതാണ്, 18-ന്റെ ഘടകങ്ങളുടെ വ്യുൽക്രമങ്ങളുടെ തുക എത്ര എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തത് നമ്മുടെ കഴിഞ്ഞ 2021 നടന്ന 10th പ്രിലിംസിന്റെ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമായത്. സിമ്പിൾ ചോദ്യം. 1-നും 50-നും ഇടയിലെ 6 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യകൾ എഴുതി വെച്ചു. അതായത് 6-ന്റെ ഗുണിതങ്ങൾ കൃത്യമായിട്ട് എഴുതി വെച്ചു. അതാണ്ട് ഇതൊക്കെയാണത്. ഇനി അക്കങ്ങളുടെ തുക 6 വരുന്ന ഗ്രൂപ്പ് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? സെലക്ട് ചെയ്യണം. അക്കങ്ങളുടെ തുക 6 വരണം. അപ്പൊ ഇവിടെ അക്കങ്ങളുടെ തുക 6 ആണ്, കാരണം 6 എന്ന് പറഞ്ഞ 6 ആണ്. അടുത്തത് 12 ആണ്. 12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കങ്ങളുടെ തുക 2 1 3 ആണ്. അപ്പൊ അത് വേണ്ട, കാരണം 12 എന്ന് പറഞ്ഞ അക്കങ്ങളുടെ തുക 3 ആണ്, അത് വേണ്ട. അടുത്തത് 18 ആണ്. അക്കങ്ങളുടെ തുക 8 1 9, അത് വേണ്ട. അടുത്തത് 24 ആണ്. 24 എന്ന് പറഞ്ഞാൽ അക്കങ്ങളുടെ തുക 4ഉം 2ഉം കൂടെ കൂട്ടിയാൽ 6 വരും. അപ്പൊ അത് ഓക്കെയാണ്, അത് ഓക്കെയാണ്. അടുത്തത് 30, 3ഉം 0 കൂടെ കൂട്ടിയാൽ 3 ആണ്, അതിനെ നമുക്ക് ഒഴിവാക്കാം. അടുത്ത 36 എന്ന് പറഞ്ഞാൽ 6 3 കൂടെ കൂട്ടിയാൽ 9 ആണ്. അക്കങ്ങളുടെ തുക 6 അല്ല, അപ്പൊ അതും കളയാം.
അടുത്തത് 42 ആണ്. 42 എന്ന് പറഞ്ഞാൽ 4ഉം 2ഉം കൂടെ കൂട്ടിയാൽ 6 വരും. അക്കങ്ങളുടെ തുക 6 ആണ്, അതും പിടിക്കാം. അടുത്തത് 48 ആണ്. 48 എന്ന് പറഞ്ഞാൽ 8ഉം 4ഉം കൂടെ കൂട്ടിയാൽ 12 ആണ്. അക്കങ്ങളുടെ തുക 6 അല്ല. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് കളയാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 1നും 50നും ഇടയിലെ വരുന്ന 6ന്റെ ഗുണിതങ്ങളിലെ അക്കങ്ങളുടെ തുക 6 വരുന്നത് 1, 2, 3. 3 3 സംഖ്യകൾക്ക് മാത്രമേ ഈ പറയുന്ന രീതിയിലെ അക്കങ്ങളുടെ തുക 6 വരുന്നുള്ളൂ. അതുകൊണ്ട് 1നും 50നും ഇടയിലെ 6 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നതും അക്കങ്ങളുടെ തുക 6 വരുന്നതുമായ എത്ര രണ്ടക്ക സംഖ്യകളുണ്ടെന്നാണ് ചോദിച്ചത്. രണ്ടക്ക സംഖ്യകൾ മാത്രം പരിഗണിച്ചാൽ മതി. അപ്പൊ ഇതും നമുക്ക് കളയാം, ഈ 6ഉം കളയാം. കാരണം 6 പറയുന്നത് രണ്ടക്ക സംഖ്യ അല്ല. അതുകൊണ്ട് രണ്ടേ രണ്ട് സംഖ്യകളെ ഉള്ളൂ. ഒരെണ്ണം 24 ആണ്, ഒരെണ്ണം 42 ആണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്. ആൻസർ 2 വരും ഉത്തരം. അപ്പൊ നല്ല ചോദ്യമായിരുന്നു. 1നും 50നും ഇടയിലെ 6 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്നതും അക്കങ്ങളുടെ തുക 6 വരുന്നതുമായ രണ്ടേ രണ്ട് സംഖ്യകൾ മാത്രമേ ഉള്ളൂ, രണ്ടക്ക സംഖ്യകൾ. അത് 24ഉം 42ഉം ആണ്. അപ്പൊ നമ്മളുടെ ഉത്തരം 2 എന്നുള്ള ആൻസർ നിങ്ങൾ എന്ത് ചെയ്യണം? ബബിൾ ചെയ്യണം. മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. ചോദ്യം ഇതാണ്: 108നെ അഭാജ്യ ഘടകങ്ങളാക്കിയാൽ കിട്ടുന്നത് എന്ത് എന്നാണ് ചോദ്യം. 2005 ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. 2005 സീമാൻ എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം. 108 എന്ന് പറയുന്ന സംഖ്യയെ അഭാജ്യ ഘടകങ്ങളാക്കിയാൽ കിട്ടുന്നത് ഏത് എന്നാണ് ചോദിച്ചത്. 2⁻³ × 2⁻² ആണോ ഉത്തരം, അതോ ഓപ്ഷൻ ബി ആണോ സി ആണോ ഡി ആണോ എന്നാണ് ചോദ്യം. ഏതെങ്കിലും ഒരു സംഖ്യ കിട്ടിയിട്ട് അതിനെ അഭാജ്യ ഘടകങ്ങളാക്കാൻ പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു സംഖ്യ കിട്ടിയിട്ട് അതിനെ അഭാജ്യ ഘടകങ്ങളാക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് തന്നിരിക്കുന്ന സംഖ്യയെ അഭാജ്യ സംഖ്യ കൊണ്ട് താഴോട്ട് ഘടകക്രിയ ചെയ്യണം. ഏതെങ്കിലും ഒരു സംഖ്യ തന്നിട്ട് അതിനെ അഭാജ്യ ഘടകങ്ങളാക്കാൻ പറഞ്ഞാൽ തന്നിരിക്കുന്ന സംഖ്യയെ അഭാജ്യ സംഖ്യ കൊണ്ട് താഴോട്ട് ഘടകക്രിയ ചെയ്യണം. അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ആദ്യമേ പറഞ്ഞതാണ് 2 3 5, 7, 11, 13, 17, 19 ഇതൊക്കെയാണ് അഭാജ്യ സംഖ്യകൾ. അഭാജ്യ സംഖ്യകളുടെ പ്രത്യേകത, അത്തരം സംഖ്യകളെ ആ സംഖ്യകൾ കൊണ്ട് മാത്രമേ പൂർണ്ണമായും ഹരിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്തരം സംഖ്യകളെ നമ്മൾ അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോൾ തന്നിരിക്കുന്ന 108-നെ ഈ പറയുന്ന അഭാജ്യ സംഖ്യകൾ കൊണ്ട് ഈ പറയുന്നതിൽ ഏതെങ്കിലും സംഖ്യകൾ എടുത്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഘടകക്രിയ ചെയ്യണം. അപ്പോൾ നമുക്ക് 108 അങ്ങ് പിടിക്കാം. 108 സംഖ്യ. ആ 108-നെ താഴോട്ട് ഘടകക്രിയ ചെയ്യണം. നിങ്ങൾക്ക് 2 കൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ 3 കൊണ്ട് ചെയ്യാം. എന്തായാലും 5 കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം 5ന്റെ ഗുണിതമല്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, 2 കൊണ്ടോ 3 കൊണ്ടോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്. തുടക്കം 2 കൊണ്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, 3 കൊണ്ട് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഞാനിവിടെ 2 കൊണ്ട് അങ്ങ് ചെയ്യുവാണേ, കാരണം 2 കൊണ്ട് ചെയ്യാൻ എളുപ്പമാണ്, പകുതി എടുത്താൽ മതി. എടാ മക്കളെ, 108-ന്റെ പകുതി എത്ര? 108-ന്റെ പകുതി നമുക്ക് എല്ലാവർക്കും അറിയാം, 54. അതായത് 108-നെ 2 കൊണ്ട് ഹരിച്ചാൽ 54 എന്ന് വരും. കണ്ടോ, 108-നെ 2 കൊണ്ട് ഘടകക്രിയ എന്ന് പറഞ്ഞാൽ അർത്ഥം 2 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 108-നെ 2 കൊണ്ട് ഹരിച്ചാൽ 54 വരും. 54-നെ വീണ്ടും 2 കൊണ്ട് ഹരിച്ചാൽ 27 വരും. 27-നെ ഇനി 2 കൊണ്ട് ഹരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ 3ലേക്ക് പോയി. 27-നെ 3 കൊണ്ട് ഹരിച്ചാൽ 9 വരും. ആ 9-നെ 3 കൊണ്ട് ഹരിച്ചാൽ 3 വരും. അങ്ങനെ സംഭവം സെറ്റായി. അതായത് തന്നിരിക്കുന്ന സംഖ്യയായ 108-നെ അഭാജ്യ സംഖ്യ കൊണ്ട് നമ്മൾ താഴോട്ട് ഘടകക്രിയ ചെയ്തു. അപ്പോൾ നമുക്ക് കിട്ടിയത് 2 പറയുന്ന സംഖ്യ 2 തവണയുണ്ട്. അതായത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ പറയാം, 2 raised to 2 എന്ന് പറയാം. 3 എന്ന് പറയുന്ന സംഖ്യ 3 തവണയുണ്ട്, അതായത് 3 raised to 3 എന്ന് പറയാം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ 108-നെ അഭാജ്യ സംഖ്യ കൊണ്ട് ഘടകക്രിയ ചെയ്യുമ്പോൾ കിട്ടുന്ന കൃത്യങ്ക രൂപമാണ് ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത്. 2 raised to 2 into 3 raised to 3 എന്ന് പറയാവുന്നതാണ്. 2 raised to 2 into 3 raised to 3 എന്ന് പറയാവുന്നതാണ്. സോ ഇത്തരത്തിലൊരു ഓപ്ഷൻ ഉണ്ടോ നോക്കുക. അത്തരത്തിലൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. ഓപ്ഷൻ ബി ആണ്. 2 raised to 2 into 3 raised to 3 എന്നുള്ളതാണ് അവിടുത്തെ റൈറ്റ് ആൻസർ. നല്ല ചോദ്യമായിരുന്നു. സോ നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്, 180 എന്ന് പറയുന്ന സംഖ്യയെ അഭാജ്യ ഘടകങ്ങളാക്കിയാൽ ഏത് കൃത്യങ്ക രൂപത്തിൽ വരും എന്നുള്ള കാര്യം കമന്റായിട്ട് നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. നല്ല ചോദ്യമാണ്. അപ്പൊ ഏതെങ്കിലും ഒരു സംഖ്യ കിട്ടിയാൽ അതിനെ അഭാജ്യ ഘടകങ്ങളാക്കി എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് തന്നിരിക്കുന്ന സംഖ്യയെ അഭാജ്യ സംഖ്യ കൊണ്ട് താഴോട്ട് ഘടകത്തിൽ ചെയ്തിട്ട് അതിനെ കൃത്യങ്ക രൂപത്തിലേക്ക് മാറ്റുവാണെങ്കിൽ തന്നിരിക്കുന്ന സംഖ്യയുടെ അഭാജ്യ ഘടക രൂപം റെഡിയായി എന്നാണ് അതിൻ്റെ അർത്ഥം. നല്ല ചോദ്യമായിരുന്നു. ഇത് നമുക്ക് ചോദിച്ചത് 2005 നമ്മുടെ സീമാൻ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമായിരുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരുമ്പോൾ എടാ മക്കളെ, ചുവടെയുള്ള സംഖ്യകളിലെ പൂർണ്ണവർഗമല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. പൂർണ്ണവർഗ സംഖ്യ അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. നമുക്കറിയാം ഈ ചോദ്യം 2018 LGS പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം. ചോദ്യം ഏത് ചാപ്റ്ററിൽ നിന്നാണ് വന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതായത് വർഗവും വർഗമൂലവും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച ഒരു നല്ല ചോദ്യമാണ് ഇത്. എന്താണ് പൂർണ്ണവർഗ സംഖ്യകളെന്ന് ചോദിച്ചാൽ ഒരു സംഖ്യയുടെ വർഗമൂലം എടുക്കുമ്പോൾ ഒരു സംഖ്യയുടെ വർഗമൂലം എടുക്കുമ്പോൾ ഒരു സംഖ്യയുടെ വർഗമൂലം എടുക്കുമ്പോൾ ഒരു എണ്ണൽ സംഖ്യയാണ് ഉത്തരം കിട്ടുന്നതെങ്കിൽ, ഒരു സംഖ്യയുടെ വർഗമൂലം എടുക്കുമ്പോൾ ഒരു എണ്ണൽ സംഖ്യയാണ് ഉത്തരം കിട്ടുന്നതെങ്കിൽ അത്തരം സംഖ്യകളെ പറയുന്ന പേരാണ് പൂർണ്ണവർഗ സംഖ്യകളെന്ന് പറയും. ഒരു സംഖ്യയുടെ വർഗമൂലം എടുക്കുമ്പോൾ ഒരു എണ്ണൽ സംഖ്യയാണ് ഉത്തരം കിട്ടുന്നതെങ്കിൽ അത്തരം സംഖ്യകളെ പറയുന്ന പേരാണ് പൂർണ്ണവർഗ സംഖ്യകൾ എന്നാണ് പറയുന്നത്. എക്സാമ്പിൾ 1, 4, 9, 16, 25, 36, 49 എക്സെട്ര. ഇത്തരം സംഖ്യകളുടെ പ്രത്യേകത, ഈ സംഖ്യകളെല്ലാം പൂർണ്ണവർഗ സംഖ്യകളാണ്. കാരണം ഇത്തരം സംഖ്യകളുടെ സ്ക്വയർ റൂട്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അതായത് ഇവിടെ ചോദ്യം 49-ന്റെ സ്ക്വയർ റൂട്ട് എത്രന്ന് ചോദിച്ചാൽ നമുക്ക് 7 ഒരു ഡൗട്ടും ഇല്ലാതെ പറയാൻ സാധിക്കും. അതേസമയം 48-ന്റെ സ്ക്വയർ റൂട്ട് എത്രന്ന് ചോദിച്ചാൽ അറിയില്ല. ചുരുക്കി പറഞ്ഞാൽ 36-ന് ശേഷം 49 വരെയുള്ള സംഖ്യകൾ പരിഗണിച്ചാൽ 37, 38, 40, 45 അതിൻ്റെ ഒന്നും സ്ക്വയർ റൂട്ട് നമുക്കറിയില്ല.
സ്ക്വയർ റൂട്ട് അറിയില്ലെങ്കിൽ അതൊന്നും പൂർണ്ണവർഗമല്ല. പൂർണ്ണവർഗ സംഖ്യകൾക്കൊരു 3 പ്രത്യേകതകളുണ്ട്. അത് നമ്മൾ ക്ലാസ്സിൽ കൃത്യമായിട്ട് പറയും. അതിലെ മൂന്നാമതൊരു പ്രത്യേകത ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. പൂജ്യത്തിൽ അവസാനിക്കുന്ന പൂർണ്ണവർഗ സംഖ്യകളുടെ അവസാനമുള്ള പൂജ്യങ്ങളുടെ എണ്ണം, അവസാനമുള്ള പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. പൂജ്യത്തിൽ അവസാനിക്കുന്ന പൂർണ്ണവർഗ സംഖ്യകളുടെ അവസാനമുള്ള പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യ ആയിരിക്കും. പൂജ്യത്തിൽ അവസാനിക്കുന്ന പൂർണ്ണവർഗ സംഖ്യകളുടെ അവസാനമുള്ള പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യ ആയിരിക്കും. അപ്പൊ അത്തരത്തിലെ എന്തായാലും ഒന്നെന്ന് പറയുന്ന സംഖ്യ പൂർണ്ണവർഗമാണ്. പൂർണ്ണവർഗമല്ലാത്തതേത് എന്നാണ് ചോദിച്ചത്. ഒന്നെന്തായാലും പൂർണ്ണവർഗ സംഖ്യയാണ്. ഇനി 10,000 എന്ന് പറയുന്ന സംഖ്യ, ഒന്ന് കഴിഞ്ഞിട്ട് 4 പൂജ്യം വരുന്ന സംഖ്യ, ഒന്ന് കഴിഞ്ഞിട്ട് 4 പൂജ്യം വരുന്ന ഈ സംഖ്യ, ഒന്ന് കഴിഞ്ഞിട്ട് പൂജ്യങ്ങളുടെ എണ്ണം 4ആണ്. അതുകൊണ്ട് ഇതൊരു പൂർണ്ണവർഗ സംഖ്യയാണ്. ഞാൻ പറഞ്ഞ പോയിന്റ്, പൂജ്യത്തിൽ അവസാനിക്കുന്ന പൂർണ്ണവർഗ സംഖ്യകളുടെ അവസാനമുള്ള പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയായിരിക്കും. അതായത് അവസാനം നിങ്ങൾ പൂജ്യങ്ങൾ എണ്ണി നോക്കുമ്പോൾ 2 പൂജ്യം അല്ലെങ്കിൽ 4 പൂജ്യം അല്ലെങ്കിൽ 6 പൂജ്യം അല്ലെങ്കിൽ 8 പൂജ്യം, അങ്ങനെ പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യകളാണെങ്കിൽ അതെല്ലാം പൂർണ്ണവർഗ സംഖ്യകളാണെന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ 100-ന് 2 പൂജ്യമാണുള്ളത്, അതുകൊണ്ട് അതൊരു പൂർണ്ണവർഗ സംഖ്യയാണ്. 10 എന്ന് പറയുന്ന സംഖ്യയ്ക്ക് ഒരു പൂജ്യമേ ഉള്ളൂ, അതുകൊണ്ട് പൂർണ്ണവർഗമല്ല. അപ്പൊ ഇവിടുത്തെ ഉത്തരം പൂർണ്ണവർഗമല്ലാത്തത് ഏതെന്നായിരുന്നു? ഓപ്ഷൻ ഡി ആയിരുന്നു അവിടുത്തെ റൈറ്റ് ആൻസർ. ഞാൻ പറഞ്ഞ പോയിന്റ് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. പൂജ്യത്തിൽ അവസാനിക്കുന്ന പൂർണ്ണവർഗ സംഖ്യകളുടെ അവസാനമുള്ള പൂജ്യങ്ങളുടെ എണ്ണം, പൂജ്യത്തിൽ അവസാനിക്കുന്ന പൂർണ്ണവർഗ സംഖ്യകളുടെ അവസാനമുള്ള പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയായിരിക്കും. അത്തരത്തിലെ ഇരട്ട സംഖ്യകൾ വരുവാണെങ്കിൽ അതെല്ലാം പൂർണ്ണവർഗമാണെന്നാണ് അതിന്റെ അർത്ഥം. 49 എന്ന് പറയുന്ന സംഖ്യ പൂർണ്ണവർഗ സംഖ്യയാണ്. അതിനുശേഷം 2 പൂജ്യം വന്നു കഴിഞ്ഞാൽ 4900 എന്നാണ് ആ സംഖ്യ പറയുന്നത്. 4900 എന്ന് പറയുന്ന സംഖ്യ പൂർണ്ണവർഗ സംഖ്യയാണ്. പക്ഷേ 3 പൂജ്യം വരുവാണെങ്കിൽ അല്ല, 4 പൂജ്യം വരുവാണെങ്കിൽ ആണ്. അപ്പോൾ പൂജ്യത്തിൽ അവസാനിക്കുന്ന പൂർണ്ണവർഗ സംഖ്യകളുടെ അവസാനമുള്ള പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യ ആയിരിക്കും എന്ന് പറഞ്ഞ ആശയം ഒരിക്കലും ഒരിക്കലും മനസ്സിൽ നിന്നും പോകാൻ പാടില്ല. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ള നാലാമത്തെ ക്ലാസ്സാണ് നമ്മളിവിടെ നോക്കിയത്. ഒരുപാട് നല്ല ചോദ്യങ്ങൾ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചു. മുൻ വർഷങ്ങളിൽ കണ്ടുപോയ ഒരുപാട് ചോദ്യങ്ങൾ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്തു. ഇതുപോലെയുള്ള നിരവധി ക്ലാസ്സുകളാണ് നമ്മൾ ആപ്പിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്നറിയാം. സോ നിങ്ങളുടെ പ്രിപ്പറേഷൻ കറക്റ്റ് ദിശയിലാണോ എന്നുള്ളത് ഒരു മെൻറ്ററിൻ്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പരീക്ഷകൾ എഴുതുമ്പോഴും അതേപോലെ കൃത്യമായിട്ട് ടൈം ടേബിൾ അറേഞ്ച് ചെയ്തുള്ള പഠനവും നിങ്ങൾക്ക് ഒരു മെൻറ്റർ അല്ലെങ്കിൽ ഒരു ബാക്ക് സപ്പോർട്ട് എന്തായാലും വേണം. സോ അതുകൊണ്ട് അടുത്ത 6 മാസം നിങ്ങളുടെ ലൈഫിലെ വളരെ നിർണായകമായ ഒരു കാലഘട്ടമായതുകൊണ്ട് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നമ്മൾ പുതുതായിട്ട് പഠിച്ചു തുടങ്ങുന്ന ഉദ്യോഗാർത്ഥികൾക്കും അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്നവർക്കും വേണ്ടിയിട്ട് നമ്മൾ LDCക്ക് വേണ്ടി പുതിയ പുതിയ ബാച്ചുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കൃത്യമായ സിലബസ് അനുസരിച്ചുകൊണ്ടുള്ള അതേപോലെ നമ്മുടെ ഡെയിലി ലൈവ് ക്ലാസ്സുകളും മോക്ക് എക്സാമുകളും PDF നോട്ടുകളുമൊക്കെ ഉൾപ്പെടെയുള്ള ഒരു അടിപൊളി ക്ലാസ്സുകൾ നമ്മൾ ആപ്പിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മാത്രമല്ല, പരീക്ഷകൾ നമ്മളിങ്ങനെ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. LPUP ആണെങ്കിലും കേട്ടറ്റ് ആണെങ്കിലും LGS ആണെങ്കിലും LDC ഏത് പരീക്ഷയാണെങ്കിലും പഠിച്ച സാധനങ്ങൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി സോ ആ മേഖലയിൽ നല്ല കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയുടെ സഹായം എന്തായാലും നമുക്ക് വേണ്ടി വരും. സോ അത്തരത്തിലെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ നേതൃത്വത്തിലെ GS Pradeep sir നിങ്ങളെ തീർച്ചയായിട്ടും ഒന്ന് 2024 ജനുവരി 1 പുതുവർഷ ദിനത്തിലെ നിങ്ങളെ കണ്ടുകൊണ്ട് എങ്ങനെയാണ് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കേണ്ടത്, എങ്ങനെ പഠിച്ചാൽ മറക്കാതിരിക്കും, എങ്ങനെയാണ് പഠിച്ച കാര്യങ്ങളെ ലൈഫിൽ നമ്മൾ എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്, ഇതെങ്ങനെ പരീക്ഷയ്ക്ക് നമ്മൾ ഓർത്തിരിക്കും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായിട്ട് നിങ്ങൾക്കൊരു ഫ്രീ വെബിനാർ സെക്ഷനുമായിട്ട് നമ്മുടെ ജനുവരി 1-ാം തീയതി സാറ് വരുന്നുണ്ട്. സോ ആ ഒരു വെബിനാറിൽ നിങ്ങളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഒരു ലിങ്ക് നമ്മൾ ചുവടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ കണക്ട് ചെയ്യുക. സോ ആ ഒരു ഗ്രൂപ്പിൽ മെമ്പർ ആകുക. സോ ഈ ഒരു ക്ലാസ് കൂടി നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. സോ അതുകൂടി നിങ്ങളൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നോക്കുക, നല്ലൊരു വിജയമുണ്ടാകും. സോ അപ്പോൾ നമ്മൾ കഴിഞ്ഞു പോയ നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത, മുൻ വർഷങ്ങളിൽ ചോദിച്ചു മാറിയ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്തത്. ഇതിൻ്റെ അഞ്ചാമത്തെ ക്ലാസ് നമ്മൾ ഉടനെ വീണ്ടും വരുന്നതാണ്. സോ അങ്ങനെ നമ്മൾ പല ക്ലാസ്സുകളായിട്ട് ഏകദേശം ഒരു 1000 മുൻവർഷ ചോദ്യങ്ങളുടെ ഒരു സീരീസാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടും. PYQs ആണ്. എഴുതിയെടുത്ത് നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. So take care.